ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതാ കഴിയാൻ പോവുകയാണ്. അപ്പം ആദ്യം തന്നെ ഒരു അഡ്വാൻസ് Happy New year. അപ്പം ഇത് ഞങ്ങളെ സ്വന്തം കോഴിക്കോടാണ്. കോഴിക്കോട് സിറ്റിക്കകത്താണ് ഈ അത് മാനാഞ്ചിറ മൈതാനം. ആ മൈതാനത്തിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം തൊട്ടാണ് എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും നല്ല ഉഷാറായിട്ട് സെറ്റ് ചെയ്ത ലൈറ്റിൻ്റെ പരിപാടികൾ തുടങ്ങിയത്. അപ്പം അതാ കണ്ടോ, ഇതൊക്കെ എന്ത് ഭംഗിയാന്നാ ഈ മഞ്ഞിലിങ്ങനെ കരടി നിൽക്കുന്ന പോലെയാണ് കേട്ടോ ഇവിടെ അത് സെറ്റ് ചെയ്തത്. പിന്നെ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ ഫുള്ള് ലൈറ്റിൻ്റെ പരിപാടികളാണ്, ഫുള്ള് തന്നെ നിറച്ചും. അപ്പം ഇതൊക്കെ എത്രയോ ദിവസത്തെ ഓരോ ഇതിൻ്റെയൊക്കെ പണിക്കാരുടെ എത്രയോ ദിവസത്തെ വേർപ്പിൻ്റെ ഇതാണ് നമ്മളീ ഇപ്പം നമ്മളീ ആസ്വദിക്കുന്നതൊക്കെ. എന്താ കണ്ടോ ഇവിടെ ഒരു ഇത് ഇതിൻ്റെ ഈ ഉള്ളിൽ കയറാം കേട്ടോ. പക്ഷേ അവിടെ ഫുൾ തിരക്കായതുകൊണ്ട് എനിക്ക് അതിനകത്ത് കയറാൻ പറ്റിയില്ല. ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടംപോലെ ആ ഗ്ലോബ് ഗ്ലോബല്ല ഒരു കണ്ടില്ലേ, അതിൻ്റെ അകത്ത് നിറച്ചും ആൾക്കാരാണ്. പിന്നെ അതാ അവിടെ ഗ്ലോബുണ്ട്. ഗ്ലോബാന്നുള്ള എനിക്ക് പിന്നെ കേട്ടോ മനസ്സിലായത്. ആദ്യമൊന്നും കണ്ടപ്പോൾ അത്ര മനസ്സിലായില്ല. പിന്നെ അതിലത്തെ ആ ഡിസൈനൊക്കെ കണ്ടപ്പോഴാണ് മനസ്സിലായത്. അതിൻ്റെ സൈഡിൽ കേരളത്തിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അപ്പം അങ്ങനെ ആണ് മനസ്സിലായത്. പിന്നെ ഇതാ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒരുപാടുണ്ട്, നമുക്ക് അപ്പുറത്തേക്കൊന്ന് കാണാൻ പോവാം. പിന്നെതാ നിറച്ചും ആൾക്കാരാട്ടോ ഇവിടെ ഫുള്ള്. ആദ്യം കുറച്ച് നേരത്തെ നോക്കിയപ്പം ഇതിനകത്ത് കാല് കുത്താനുള്ള സ്ഥലമില്ലായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇതിനകത്ത് കയറിയത്. കണ്ടോ, കരടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് പൊക്കത്ത് ഇങ്ങനെ നിൽക്കുക. ഇവിടെ ദാ മഞ്ഞിലിങ്ങനെ നിൽക്കുന്ന പോലെയാണ് നേരിട്ട് കാണുമ്പോൾ അതൊക്കെ ഒന്നുകൂടി ക്ലിയർ ആവുള്ളൂ. പിന്നെ അതിൻ്റെ അപ്പുറത്തേ അപ്പുറത്തേയൊക്കെ പല രൂപത്തിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഒക്കെ കലാകാരന്മാരുടെ എത്ര ദിവസത്തെ വേർപ്പാന്നറിയോ നമ്മൾ ഈ ആസ്വദിക്കുന്നൊക്കെ. അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയ സംഭവങ്ങളാണിതൊക്കെ. ആ മഞ്ഞും ഇവിടെ ദാ അതൊക്കെ പെൻഗിനാട്ടോ. പെൻഗിൻ ഇങ്ങനെ മഞ്ഞിൽ നിൽക്കുന്ന പോലെയാണ് ഇതിനെയൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ദാ അതിനപ്പുറത്തുണ്ടോ വലിയ ദിനോസർ, നല്ല വലിപ്പമുണ്ട്. ഇതിപ്പം ഇങ്ങനെ കാണുമ്പോൾ മനസ്സിലാവുണ്ടോയെന്നറിയില്ല, നല്ല ഉയരത്താ കണ്ടോ. ഒരു മരത്തിൻ്റെ ഒക്കെ അത്രയും തന്നെ വലിപ്പമുണ്ട് ഇതിന്. ഇനി ഇതാ അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു സാധനം കണ്ടോ, പിരമിഡ്. ഇതും നല്ല നല്ല വലിപ്പത്തിലാണ്. ഇതൊക്കെ ഞാൻ കുറേ ബാക്കോട്ട് ബാക്കോട്ടൊക്കെ നിന്ന് അതിനൊന്ന് മൊത്തത്തിൽ വീഡിയോയിൽ എടുത്തത്. ഇത് നല്ല നീല കളറാണ്.
അത് ഉണ്ടാക്കിയത്. വെള്ള ലൈറ്റിൻ്റെ പരിപാടിയാണ് കൂടുതലുള്ളത്. പിന്നെ ഈ ഗ്ലോബിനൊക്കെ ഇതായ മഞ്ഞ ലൈറ്റ് നല്ല നല്ല അടിപൊളി എല്ലാം കൊണ്ടും. പിന്നെ അപ്പുറത്തേക്ക് അങ്ങേ സൈഡിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഈ മൈതാനത്തിൻ്റെ മതിലിന് ചുറ്റും ഫുള്ള് ലൈറ്റ് കൊണ്ടുള്ള പരിപാടി. ഞാൻ അങ്ങേ ലാസ്റ്റിലേക്കൊന്നും പോയില്ല, എന്നാൽ അവിടെ ഭയങ്കര തിരക്കുമാണ്. അപ്പം വലിയ തിരക്കൊന്നും ഇല്ലാത്തതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ അങ്ങനെ അങ്ങനെ പോയാണ് വീഡിയോ എടുത്തത്. ഇനി ഇതാ ഇവിടെ വേറൊരു സംഭവമുണ്ട്, അപ്പം അങ്ങോട്ട് പോവാം. തിരക്ക് ഇവിടുത്തെ മനസ്സിലാവുന്നില്ലേ? ഇതാ ഇവിടെ ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ച് Happy new year രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇത് നമുക്ക് കുത്തനെ മുന്നിൽ തന്നെ നേരെ നിന്നതിനും ഫോ വീഡിയോ പിടിക്കാൻ കഴിയുന്നില്ല. കാരണം അത്ര അത്ര വലിപ്പമുണ്ട്. പിന്നെ നമ്മൾ ബാക്കോട്ട് ബാക്കോട്ട് പോകുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ ഇതിന് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇതങ്ങനെ ഈ സൈഡിൽ നിന്നാണ് ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തത്. ഇതിങ്ങനെയൊക്കെ ഒന്ന് ആക്കിയെടുക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതിന് ഈ മൈതാനത്ത് കയറാൻ ഫീസൊന്നുമില്ല കേട്ടോ. ആർക്ക് വേണേലും എപ്പോൾ വേണേലും കയറാം. പക്ഷേ ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ രാത്രി തന്നെ വരണം. അപ്പോഴേ ഈ ലൈറ്റിൻ്റെയൊക്കെ പരിപാടികൾ ഉള്ളൂ. കുറച്ച് ദിവസം കൂടിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ, ഒരാഴ്ചയൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പം ആർക്കെങ്കിലുമൊക്കെ പറ്റുന്നവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണാൻ വരി. കോഴിക്കോട് സ്റ്റാൻഡിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. പിന്നെ ഇതാ അല്ലേ കേരളത്തിനെ ഇപ്പോഴാണ് നല്ലോണം കാണുന്നത്. ഞാൻ അതേ അപ്പുറത്ത് കൂടി ആയിരുന്നല്ലോ പോയത്. അപ്പം അടുത്ത വർഷം കാണാം. Okay, bye.